നമ്മുടെ പ്രിയങ്കരനായ 10, 15, 20 വർഷക്കാലം DCC general secretary, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലകളിൽ കോൺഗ്രസിനെ ധീരമായി നയിച്ച പ്രിയപ്പെട്ട നമ്മുടെ സജി ചാക്കോ രണ്ടു വാക്ക് സംസാരിക്കും.
ഏറ്റവും സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ രാജു എബ്രഹാം, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan അവറുകൾ, ജില്ലാ സെക്രട്ടറി സഖാവ് ഉദയഭാനു അവറുകൾ, ഈ പാർട്ടിയിലേക്ക് എന്നെ വീട്ടിൽ വന്ന് ക്ഷണിച്ച ഉദയഭാനുടൊപ്പം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട പത്മകുമാർ ex-MLA, ഈ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച ശേഷം അതിനോട് സലാം പറഞ്ഞ് CPM-ൽ ചേർന്ന ഈ ശുഭമുഹൂർത്തം അഭിമാന നിമിഷമായി ഞാൻ കാണുന്നു. കാരണം ഞാൻ 74-ൽ തുരുത്തിക്കാട് BIM കോളേജിൽ പഠിക്കുവാനായി ചേരുമ്പോ KSUവിന്റെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തനം ആരംഭിച്ചു. അന്ന് എന്നെ ആകർഷിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഈ സംസ്ഥാനത്ത് അഡ്മിഷൻ ഉറപ്പാക്കിയ, ഫീസുകൾ ഏകീകരിച്ച പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു അന്ന് KSU. ഇന്ന് KSUവിന്റെ അവസ്ഥ എന്താണ്? അതിനുശേഷം ബാങ്കുകൾ ദേശസാൽക്കരിച്ചു, പ്രീപേസ് നിർത്തലാക്കി, IRDP, RLGP തുടങ്ങിയ പാവപ്പെട്ടവനെ ഉന്നതമുണ്ടാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എനിക്ക് ആവേശമായിരുന്നു. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? കുടുംബ വാഴ്ച പ്രോത്സാഹിപ്പിക്കുവാൻ ദേശീയ തലം മുതൽ സംസ്ഥാന തലം വരെ കുടുംബ വാഴ്ച പ്രോത്സാഹിപ്പിക്കുവാൻ മക്കളെയും കൊച്ചുമക്കളെയും സ്ഥാനാർത്ഥികളാക്കുവാനും അധികാര സ്ഥാനത്തെത്തിക്കുവാനും മത്സരിക്കുന്ന കോൺഗ്രസ് നേതൃത്വവും അതിനെ പിന്തുണയ്ക്കുന്ന ഒരു പറ്റം അവർ നോമിനേറ്റ് ചെയ്ത നേതാക്കന്മാരും. ഇന്ന് കോൺഗ്രസ് ജനാധിപത്യമില്ല. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയല്ല. കോൺഗ്രസിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് കാലികമായി പ്രതികരിക്കുന്നില്ല. കോൺഗ്രസ് നേതൃത്വം ദർശനം നഷ്ടപ്പെട്ട, മുഖം നഷ്ടപ്പെട്ട, കോൺഗ്രസിന്റെ ആശയങ്ങൾ എന്താണെന്ന് അറിയാത്ത ഒരു പറ്റം നേതാക്കന്മാരാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. വികസനമെന്നാൽ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കരഗതമാക്കുന്ന വികസന നയം അന്വർത്ഥമാക്കുന്ന CPIM, ഉൽപാദ ജനാധിപത്യം നടപ്പിലാക്കുന്ന CPM, തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഭീതി കൂടാതെ ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കുന്ന CPM, ആ CPM-നോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ എനിക്ക് അഭിമാനമുണ്ട്. ഈ ഞാൻ നാളുകളിൽ നിങ്ങളോടൊപ്പം അഭിമാന പുരസ്സരം. എനിക്കറിയാം, ശ്രീ കോമളം അനിരുദ്ധൻ അവിടെ ഇരിക്കുന്നു. പല പ്രാവശ്യം എന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി ഈ CPIM പ്രവർത്തിച്ച് അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണി ഒന്നുമില്ല. നിങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ട് വെറും ഷൂ, വെറും ബലൂണാണ്. നമുക്ക് തോൽപ്പിക്കാൻ ഒരു പ്രയാസവും ഇല്ല. ആന്റോ ആന്റണിയെ തോൽപ്പിക്കുവാനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഈ പ്രദേശത്ത് വേരോട്ടം ഉണ്ടാക്കുവാനും നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. നിങ്ങൾക്കെല്ലാം എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ.